ഞമ്മളിന്ന് നോൽമ്പ് തുറക്കാന് ഞമ്മളെ മരുവ വരുന്നുണ്ട്. അപ്പൊ മരുവ വരുമ്പോ ഞമ്മള് എന്ത് ചെയ്യുന്നു, ഒരു ചേകലിനെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് അറുത്തു. ചെറിയ പൂവൻ കോഴിയാണ്, ഒരു 1.5 കിലോനൊക്കെ ഉണ്ടാവില്ലേ? അത് എത്ര ഉണ്ടാവും?
ആ, അത്രയൊക്കെ ഉണ്ടാവും.
ആ, എന്നാൽ പറ്റ ചെറുതൊന്നല്ല കേട്ടോ, അര കിലോനൊക്കെ ആകുമ്പോഴാണ് ചെറുതാകുക. അപ്പൊ ഇത് വാങ്ങിങ്ങാണ്ട് അറുത്തിക്കണ്. ഇനി അറുത്തുങ്ങാണ്ട് എല്ലാവർക്കും അറിയാം നാടൻ കോഴിനെ എങ്ങനെയാണ് കറി ഉണ്ടാക്കുക എന്നൊക്കെ അറിയാം. എന്നാലും ഇപ്പൊ ഞമ്മള് ഇത് നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഞാൻ എങ്ങനെ ഉണ്ടാക്കണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇത് വറുത്തരച്ചങ്ങാണ്ട് പത്തിരിക്ക് കറി ഉണ്ടാക്കുകയാണ്. പത്തിരിക്ക് വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാരും വരി. അപ്പൊ ഇത് എന്ത് ചെയ്യണം, നമ്മള് തോല് പൊളിച്ച് കളയുന്നില്ല. ഈ തോല് പൊളിച്ച് കളഞ്ഞാൽ കോഴിക്കറി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന്റെ തുങ്ങല് പറിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ പറിച്ചാൽ കിട്ടൂലല്ലോ. അപ്പോൾ വെള്ളം വെച്ച് തിളപ്പിച്ച് അതിൽ ഈ പൂവനിട്ട് മുക്കി എന്നിട്ട് തുങ്ങലൊക്കെ പറിച്ചങ്ങാണ്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഇത് ശരിയാക്കാൻ പോകുക. എല്ലാരും വരി. നമ്മളെ വെള്ളം തിളച്ചിക്കണ്. ഞാൻ അടുപ്പത്ത് വെച്ച വെള്ളം നല്ലോണം തിളച്ചിക്കണ് കേട്ടോ. തിളച്ചിട്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യാണ്, നമ്മളെ കോയിനെ ഒരു ഡിഷ് വെച്ചിങ്ങാണ്ട് ഇതിക്ക് വെച്ചിക്കണ്. അപ്പൊ നമ്മളെ കോയിനെ ഇതിലിട്ട് മുക്കിയ ചെമ്പട്ടിയിലാണ് ഇത് ശരിക്ക് വെക്കേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു പാകത്തെ ഒരു ചെമ്പട്ടിയിലൊക്കെ വലുതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ ഇതിൽ കുടുക്കിയിലുണ്ട് ഇടരുതി. അപ്പൊ കുടുക്ക നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, അങ്ങോട്ട് കഴുക. അപ്പോൾ ഇതിക്ക് പൂവനുണ്ട് ഇടാ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാ, നല്ലോണമായിട്ട് മുക്കിയെടുക്കട്ടോ. കാരണം എന്നിട്ട് ഇതിന്റെ തുങ്ങലൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. നമ്മള് പൂവനെ അതിലിട്ട് മുക്കി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇത് തുങ്ങല് പൊളിച്ചിങ്ങനെ എടുക്കണം. അപ്പൊ നല്ല ചൂടുള്ള അപ്പൊ ഇതേ പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് തുങ്ങല് പറിച്ചാ, നമ്മള് വടുക്കണീന്ന് പറിച്ചാൽ എന്താന്നറിയോ, ഇത് ആകെ അവിടെ നമ്മള് പൂവനെ അതിലിട്ട് മുക്കി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇത് തുങ്ങല് പൊളിച്ചിങ്ങനെ എടുക്കണം. അപ്പൊ നല്ല ചൂടുള്ള അപ്പൊ ഇതേ പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് തുങ്ങല് പറിച്ചാ, നമ്മള് വടുക്കണീന്ന് പറിച്ചാൽ എന്താന്നറിയോ, ഇത് ആകെ അവിടെ ഞാൻ ചെരുപ്പ് വേറെതാ. അപ്പൊ ഇതാ ഞാനിത് അങ്ങോട്ട് കൊണ്ടുവന്നിക്കണ്. അപ്പൊ ഇതിവിടെ വെച്ചു. ഇനി നമുക്കിത് അപ്പളേ ഇതാ ഞമ്മള് കോയിന്റെ തുങ്ങലൊക്കെ പറിച്ചിക്കണ്. അപ്പൊ ഈ പിന്നെ കോയിന്റെ തോല് പറിച്ചെടുക്കാത്തത് കൊണ്ട് ഇതിമ്മ ഒരു സൈസ് നാരുകളുണ്ട്. അപ്പൊ ആ നാരുകൾ നമ്മൾ എന്ത് ചെയ്യും, അടുപ്പത്ത് ഇങ്ങനെ ഓലക്കൊടി ഇങ്ങനെ കത്തിച്ച് കാട്ടിയിട്ട് ഈ കോഴീനെ അടുപ്പത്ത് ഇങ്ങനെ കാട്ടി കൊടുക്കൂട്ടോ. അപ്പൊ ആ നാരുകളൊക്കെ കരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് അത് എന്താ ചെയ്യാ നോക്കാം. ഇത് കുറേ ഉണ്ടേനു ഓലക്കൊടി, ഇങ്ങനെ ഇങ്ങനെ കാട്ടി കൊടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ, ഇത്രേ ഉള്ളൂ. നമ്മൾ കോഴിനെ ഒന്ന് കരിയിച്ചു, അടുപ്പത്ത് കാട്ടി കരിയിച്ചു എന്താല്ലേ. അപ്പോൾ പിന്നെ ഇതിന്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റിലാണ് നമ്മളിത് ഈ കറി ഉണ്ടാക്കണ, അരച്ച് കറി. ഇനി ഇതിന്റെ കാട്ടൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കട്ടെ നമുക്ക്. ഇതാ നമ്മളെ കോഴിന്റെ കുടലും മാലയൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്കിത് പീസ് പീസാക്കി മുറിച്ചെടുക്കട്ടോ.
അപ്പോൾ ഇതാ ഞാനിതിങ്ങനെ നമ്മളെ തൊടൂലേ, നമ്മളെ വീടിൻ്റെ സൈഡിൽ ഈ ചപ്പുണ്ടല്ലോ, ഇവിടേക്ക് ഒരു പാറമ്പ് ഒരു മരക്കഷ്ണമൊക്കെ വെച്ച് വെട്ടാൻ വേണ്ടി ഇങ്ങോട്ട് മാറ്റി കൊണ്ടുവന്നിക്കാണ്. ഇവിടെ തന്നെയാണ് തൂവലൊക്കെ പറിച്ച് റെഡിയാക്കിയത്. അപ്പോൾ ഇതിമ്മ ഇങ്ങനെ വെച്ച് കഷ്ണം കഷ്ണാക്കി ഇങ്ങനെ എടുത്തിട്ട് ഇനി പിന്നെ അടുക്കളയിൽ പോയി കഴുകാൻ വിചാരിച്ചു. മറ്റേന്താണെന്ന് പറയുക, അവിടുന്ന് നമ്മൾ ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ ആ ചുമരുമ്പോൾ കൂടെയൊക്കെ ആകെ തെറിച്ച് എങ്ങനെ ആയാലും ഒരു മണേക്കാരം. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കി കൊണ്ടിട്ട് എന്ത് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ. തക്കാളി ഇത്രയൊന്നും വേണ്ട കേട്ടോ. തക്കാളി എന്താണെന്ന് പറയുക, കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന തക്കാളി എന്താ കേട്ടോ, നല്ല തക്കാളി എന്ന് വാങ്ങിയപ്പോൾ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒക്കെ ഉണ്ട് കേടിയിരുന്നു. അപ്പോൾ ഞാനൊന്ന് മൊത്തത്തിൽ വെള്ളത്തിലിട്ട. അപ്പോൾ ഞാനിതാ നല്ലോണം പിന്നെ കഷ്ണങ്ങളാക്കി കഴുകി നല്ല തുണ്ടം തുണ്ടം ഇറച്ചിയുണ്ട്. നല്ല ഇറച്ചിയുള്ള കോഴി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ മൺചട്ടിയിലാണ് കറി വെക്കണത്. നിങ്ങൾക്ക് കുക്കറിലാണ് നിങ്ങൾ വെക്കണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ വെക്കാം. ഞാൻ പിന്നെ ഏത് നോമ്പാണെങ്കിലും ചൂടാണെങ്കിലും നമുക്ക് ഈ മൺചട്ടിയിൽ ഇങ്ങനെ ഉണ്ടാക്കണം, അപ്പോഴുള്ളൂ. ഏതായാലും അംഗൻവാടി ലീവുള്ള ദിവസമാണല്ലോ വിചാരിച്ചിട്ടാണ് ഞാനതിൽ വെക്കാൻ വിചാരിച്ചത്. ഞായറാഴ്ചത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അതാ ഞാൻ എന്തൊരു കറിയാണെങ്കിലും ഇറച്ചി വർഗത്തിൽപ്പെട്ട കറിയാണെങ്കിൽ ഒരു നായയാണ് അവിടെ നിന്ന് അങ്ങനെ കുരയ്ക്കുന്നുണ്ട് കേട്ടോ, നായക്കുട്ടി. ഇറച്ചി വർഗത്തിൽപ്പെട്ട കറിയാണെങ്കിൽ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് ചിക്കന് നല്ല ഉലുവ വേണം, ടേസ്റ്റ് കൂട്ടാൻ ഉലുവ നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മൾ സവാള നല്ലോണം വാട്ടിയിട്ട് അതിക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ വെളുത്തുള്ളിയും ചെറുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇങ്ങനെ ചതച്ചിട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് തക്കാളി, 2 തക്കാളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും. ഈ പണ്ടുള്ള ആൾക്കാർ ഈ മല്ലിച്ചപ്പും ഇതൊന്നും ഇത്ര ഇടൂല കേട്ടോ. അതുപോലെ വെളുത്തുള്ളിയൊക്കെ കുറച്ചേ ഇടുള്ളൂ, ഒരു പോണ 2 പോണ ഇടുള്ളൂ. അപ്പോൾ ഞാൻ നല്ലോണം കുറച്ച് എടുത്തിക്കണ്, കാരണം നമ്മൾ അരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നാളികേരം അരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചാറിനൊരു കുറുകലൊക്കെ വേണമല്ലോ. അപ്പോൾ അതാ കുരുമുളക് കുറച്ച് നമുക്ക് ഇതിൽ ഉരലില്ലേ ഇങ്ങോട്ട് കുത്തി പൊടിച്ചെടുക്കുക. നല്ലോണം പൊടിയണ്ട, ഒരു തരിതരേനായിട്ട് കണ്ടോ ഇങ്ങനെ ഇതുണ്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് ഈ കറിൻ്റെ ടേസ്റ്റ് അറിയണത് കേട്ടോ. ഒരു നല്ലൊരു എരിവും ഉണ്ടാവും. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി, ഇതിക്ക് വേണ്ട എല്ലാ മസാലപ്പൊടികളും കൊണ്ട് ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി നല്ലോണം ഇട്ടോണ്ടി. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ലത് തന്നെയാണ് ടേസ്റ്റ് കൂട്ടാൻ. പിന്നെ അതാ മല്ലിപ്പൊടി, ഞാൻ വലിയ പാത്രത്തിൽ നിന്നാണ് മല്ലിപ്പൊടി എടുക്കുന്നത്. ഞാൻ മല്ലി ഇട്ടീന പാത്രം ഉണ്ടല്ലോ, അതിൻ്റെ അടപ്പ് പൊട്ടിയിരിക്കണം. അപ്പം ഇനി വേറൊരു മല്ലി ഇടാൻ ചെറിയൊരു ടിന്ന് കിട്ടിയിട്ട് വേണം. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ടിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ തൽക്കാലം വലിയ ടിന്നാണ്ട് എടുത്തു എന്നുള്ളൂ. മുളകും പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ പേരിന്. പിന്നെ ഗരം മസാല, പെരുംജീരകപ്പൊടി എല്ലാം ഇട്ടിക്കണം. നമ്മൾ ഇറച്ചിയിൽ എന്തൊക്കെ ഇടേണ്ടി വെച്ചാൽ അതൊക്കെ ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് നമ്മൾ ഇതിക്ക് നമ്മളെ കഴുകി വൃത്തിയാക്കി വെച്ച ഇറച്ചി കഷ്ണം ഇട്ട് കൊടുക്കണ്ട. അതിൻ്റെ മുന്നേ നമുക്ക് ഉപ്പാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ കഷ്ണം ഇറച്ചികൾ ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കുറകുണ്ട്, അപ്പോൾ 4 കുറകുണ്ടാവും. അത് ഇതിൽ കൊത്തി മുറിച്ച് ഇട്ടിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഇതിൻ്റെ ഈ പിന്നെ ലിവറൊക്കെ ഉണ്ടല്ലോ, പൂവൻകോഴി ആകുമ്പോൾ ഒരു കൂക്ക് പറഞ്ഞിട്ടൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത് കുറച്ച് ഒരു മുക്കാ ഭാഗം വെന്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതെന്താണെന്നറിയോ, അത് ഇതിൽ കൂടെ അങ്ങോട്ട് കലങ്ങിയാണ് പോവുക. പിന്നെ നമുക്കിത് കത്തി തിളച്ച് വേകണം, നല്ല വേവുണ്ടാവും കേട്ടോ നാടൻ കോഴിക്ക്. അപ്പം അതിനിതാ നല്ലോണം അങ്ങോട്ട് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനിടുക. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലൊരു മസാലയും ചേർക്കണ്ട കേട്ടോ. ഗരം മസാല ഈ സമയത്ത് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒരു മുക്കാ ഭാഗം വെന്തതിന് ശേഷം ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കാണ് തിരിച്ച് കത്തിച്ച് വേവിക്കുക. പിന്നെ നമുക്കിത് ഞാൻ പത്തിരിക്ക് ചാറുണ്ടാക്കല്ലേ, കറി ഉണ്ടാക്കല്ലേ, അപ്പോൾ നാളികേരം വറുക്കണം. അതിനിപ്പോൾ നാളികേരം ചിരകി വെച്ചിക്കണ്. അപ്പോൾ ഇതാണ്ട് അടുപ്പത്ത് വെച്ചു. ഇതാണ്ട് അപ്പോൾ ചട്ടി ഗ്യാസുമ്മക്ക് കൊണ്ടുവന്നു ഞാൻ നാളികേരം. അതാ 2 മണി കുരുമുളകും പെരുംജീരകവും ഈ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിക്ക് നാളികേരം ഇട്ട്. അപ്പത്തിന് ഞാൻ ഇറച്ചി ഒന്ന് ഇളക്കാൻ വന്നു. ഇറച്ചി അടിയിൽ പിടിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഇറച്ചിന്ന് കുറച്ച് കോരി വെച്ചങ്ങാണ്ട് ഒക്കത്തിനും ചാറിന് എടുക്കണില്ല കേട്ടോ. അപ്പോൾ അത് വല്ലാതെ ഒന്നും തിന്നൂല. പിന്നെ അനിയത്തിമാരും കുട്ടികളൊക്കെ വരുന്നുണ്ട് ഇവിടെ, നോമ്പ് തുറവി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അപ്പത്തിനാണ് കറി. അപ്പോൾ അതാ നാളികേരത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാണ് വറുത്തോണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാളികേരം അരച്ചിന് ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ കുറച്ച് നല്ല തുണ്ടൻ കഷ്ണം ഇത് കോരി വെക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം ഒക്കെപ്പാടെ ചാറാക്കി അത് കൂട്ടൂലേ. ഇത് പിന്നെ മോളൊക്കെ വരുമല്ലോ. അപ്പോൾ പെലച്ചക്ക് ചോർക്ക് വേണമെങ്കിൽ ഓൽക്ക് കൊടുക്കാമല്ലോ കരുതി കുറച്ച് കഷ്ണം അതിന് കോരി വെക്കുകയാണ്. പിന്നെ പത്തിരിയൊക്കെ തിന്നൂല, പിന്നെ ബിരിയാണി ഉണ്ട്. അപ്പോൾ പിന്നെ ഈ പത്തിരിയൊക്കെ പാടാകുമ്പോൾ തിന്നൊന്നുമില്ല. അപ്പോൾ ചാറ് നമുക്ക് നാടൻ കോഴിൻ്റെ കറിൻ്റെ ചാറാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടേക്കാരം. ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ അതൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ കണ്ടോ നല്ലോണം വറ്റി കുറച്ച് കഷ്ണം ഞാൻ ഇതിന്ന് കോരി വെച്ചിക്കണ്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തരച്ച നാളികേരം ഉണ്ടല്ലോ, നല്ലോണം ഫൈനായിട്ട് അരച്ചെടുത്ത് അതാണ് പാർന്ന് കൊടുക്കുക. എത്രയാണ് നമുക്ക് ചാറ് വേണ്ടത് വെച്ചാൽ അത്രക്കാണ് പാർന്ന് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ ഉലുവയൊക്കെ നല്ലോണം ഇട്ടിക്കണില്ലേ. അപ്പോൾ എന്താണെന്ന് അറിയാം, ചൂടാറുമ്പത്തിന് കറി നല്ലോണം കുറുകും. അപ്പോൾ അതിനനുസരിച്ച് നല്ലോണം അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചൂടുവെള്ളത്തിലുണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ചൂടാറുമ്പത്തിന് കറി ഒന്ന് കുറുകി വരും. ഇപ്പം ഇതിങ്ങനെ നീണ്ടു കൊണ്ടാണെങ്കിലും ചൂടാറുമ്പത്തിന് ഇത് കുറുകി വരും. പത്തിരിക്ക് കുറുകിയ കറിയേ പറ്റൂല. അപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് ഇതാവുന്നുള്ളൂ. അപ്പോൾ കണ്ടോ നമ്മളെ അരച്ച കറി അടിപൊളി ആയിക്കണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ നാടൻ കോഴി അറുത്തിട്ടുള്ള വറുത്തരച്ച പിന്നെ ചിക്കൻ കറി. കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കരിവേപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നാണ്ട് അടച്ച് വെക്കുക. എന്നിട്ടാണ് വാങ്ങിയേക്കുക. എന്നിട്ട് നമ്മളിത് ചൂട് ആറാതെ ആണ് വെക്കുക, അവിടെ അടച്ചാണ് വെക്കുക, ആവി പോകാതെ. കണ്ടോ, ഇത് അതും കൂടി ഇട്ടാണ്ട് ഇളക്കി കൊടുത്തു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.